ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷമെന്ന് പറഞ്ഞാൽ എൻ്റെ സ്വന്തം വീടും വീടിൻ്റെ പരിസരങ്ങളും ഒക്കെയാണ് ഞാൻ കാണിക്കുന്ന ചെറിയൊരു വീഡിയോ. അപ്പം ഇതാണ് എൻ്റെ വീടിൻ്റെ പരിസരങ്ങളൊക്കെ. വയലാണ്, വയലിലാണ് വീട്. അപ്പോൾ ഞങ്ങൾ 2004-ലാണ് ഇവിടെ താമസമാവുന്നത്, ഈ വസ്തു വാങ്ങിക്കുന്നതുമൊക്കെ. വീടിൻ്റെ ഫ്രണ്ട് വശം ചേട്ടനാണ് ഇവിടെ കിടന്നുറങ്ങുവാണേ. വെളിയിൽ കിടന്നുറങ്ങാൻ നല്ല സുഖം, നല്ല കാറ്റൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ കയറുന്ന ഫസ്റ്റ് മുറി, ഈ മുറിയിൽ നിന്ന് ഇതിനകത്തോട്ടൊരു മുറി. ഇത് നമ്മൾ കയറുന്ന ഒരു ചെറിയ ഹാൾ പോലെ, അതിന് തുടർന്ന് ഇടം വലത് സൈഡിലൊരു മുറി, ആ മുറിയാണിത്. ഈ രണ്ട് മുറികളേ ഉള്ളൂ നമുക്ക്. അപ്പോൾ ഇതിന് ഒന്നിന് കതകില്ല, ആ ഫ്രണ്ടിലോട്ടുള്ള കതകും വെളിയിലോട്ടുള്ള കതകും മാത്രമേ ഉള്ളൂ.
ഏതാ ചേച്ചി?
പിന്നെ അത് നേരെ കയറുന്ന മുറിയിൽ നിന്ന് പിന്നെ ഇറങ്ങുന്ന അടുക്കളയിലോട്ടാണ്. അപ്പോൾ ചെറിയൊരു അടുക്കളയൊക്കെയാണ്. അപ്പോൾ എല്ലാം പാത്രങ്ങളെല്ലാം കഴുകാനും പറക്കാനും ഒക്കെ കിടക്കൊന്നും കഴുകി പറക്കി വെച്ചില്ല, എല്ലാം വൃത്തിയാക്കി വെക്കണം.
എത്ര രൂപയാ?
ഞാൻ കഴുകി പറക്കി എല്ലാം വെച്ചില്ല കേട്ടോ, അതുകൊണ്ട് ഇങ്ങനെയൊക്കെ വാരി വലിച്ചിട്ടിരിക്കുന്ന പോലെ കിടക്കുന്നത്. എല്ലാം കഴുകി പറക്കി വെക്കണം.
Customer VSL.
ഇതാണ് മോടെ മുറി.
BP
ഇതിനകത്തിലെ ആരെയും അവൾ കയറ്റത്തില്ല കേട്ടോ. അവൾ വരുമ്പം തുറക്കും, പോകുമ്പം പൂട്ടിയിടും. അതാണ്. ഇത് സിംഗാരിയുടെ മുറി. ഇതൊക്കെ മോള് തന്നെ വരച്ചതാണ്. ഇത് മോള് സ്കൂളിൽ പഠിച്ചപ്പം നോക്കി കിട്ടിയ മേശയാണ്. മോളുടെ മുറിയിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങുന്ന അടുക്കളയിലോട്ടാണ്. പിന്നെ നമുക്കിങ്ങനെ വെളിയിൽ ചെറിയൊരു അടുക്കളയുണ്ട്. അത്യാവശ്യം നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇവിടെ ഇങ്ങനെ അടുപ്പൊക്കെ പൊളിഞ്ഞ് കിടക്കും. പക്ഷെ അടുപ്പ് നല്ലതായിട്ട് വെച്ചത് പട്ടി ഇങ്ങനെ മാന്തുന്നതുകൊണ്ടേ പിന്നെ ഞങ്ങളിങ്ങനെ വെളിയിലോട്ട് ഇങ്ങനെ അടുപ്പ് വെച്ചത്. അല്ലാത്തപ്പം ഞാൻ വെളിയിൽ വെച്ച് അടുപ്പ് കൂട്ടി കഞ്ഞി വെക്കുമായിരുന്നു. പിന്നെ പിള്ളേരാകുമ്പോൾ അവരങ്ങനെ ചെയ്യത്തില്ലല്ലോ. ഇതിങ്ങനെ പട്ടി ഇടിച്ച് മാന്തി കളഞ്ഞതാണ്. ഇത് ഞങ്ങൾ വിറവ് വെക്കുന്നതായിരുന്നു. ഇതിനകത്തെങ്ങും വിറവൊന്നുമില്ല, വിറവൊക്കെ തീർന്നു കേട്ടോ. വിറവൊക്കെ വെട്ടിപ്പറക്കി വെക്കണം. നമ്മുടെ വീടിനോട് ചേർന്ന് തന്നെ തോടാണേ, കണ്ടോ, എറമ്പ് തന്നെ തോടാ. വെള്ളം വരുമ്പോൾ അതിലേക്കൂടി ഇങ്ങനെ വെള്ളം കയറി ഇതേ മുറ്റത്തൂടി ഇങ്ങനെ ഒഴുകി പെരയുടെ ഫ്രണ്ടിൽ പോയിട്ട് പോകും. പിന്നെ അവിടെ മേളിൽ നിന്നും അതേപോലെ വരമ്പത്തൂന്ന് ഒഴുകി നേരെ വരും വെള്ളം. പിന്നെ മഴ മാറുമ്പം പിന്നെ ഉടനെ തന്നെ അങ്ങ് മാറിക്കോളും വെള്ളം കേട്ടോ.
കണ്ടോ, കൊള്ളാവോ ഞങ്ങളുടെ സ്ഥലമൊക്കെ? ഇവിടെ ഇറങ്ങി ഞങ്ങൾ നനയും കുളിയൊക്കെ. വെള്ളമെല്ലാം പന്ന വെള്ളമായി ഒരു കിടക്കുക. ഇപ്പം പിള്ളേർ ഇറങ്ങത്തില്ല, അട്ടയുണ്ടെന്നും പറഞ്ഞുകൊണ്ട് പിള്ളേർ ഇറങ്ങത്തില്ല. അത് ഞാനിവിടെ ഉള്ളപ്പോഴൊക്കെ ഞാൻ നനയും കുളിയല്ലേ ഇതിനകത്ത് തന്നെ. അപ്പോൾ പിള്ളേർ ഇതിനകത്തിലൊന്നും ഇറങ്ങത്തില്ല, അട്ടയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് മടിച്ചിരിക്കും. നമുക്ക് പിന്നെ അതൊന്നും വിഷയമല്ല. എന്നെ പിടിക്കത്തില്ല അട്ട കേട്ടോ, അതുകൊണ്ടാണ് എന്തോ ചില രക്തത്തിനോട് അതിനിഷ്ടമെന്ന് പറയത്തില്ലേ. അപ്പം അത് നമ്മൾ ഉപയോഗിക്കാതൊക്കെ വെള്ളം അനങ്ങാതൊക്കെ എടുക്കാതെയൊക്കെ തോട്ടി കിടക്കും, ഓരൊക്കെ ആയി വൃത്തിയില്ലാതായി പോകുന്നു കേട്ടോ. അങ്ങനെ വീടിൻ്റെ വിശേഷങ്ങൾ. ചെറിയ വീടാണ് ഞങ്ങളുടെ വീട് കേട്ടോ. കണ്ടോ കൂട്ടുകാരേ, ചെടികളൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസം വന്നപ്പോൾ നട്ടു. ഇഷ്ടം പോലെ ചെടികളുണ്ടായിരുന്നേ, ഇഷ്ടം പോലെ. ഇപ്പം ചെടികളൊന്നുമില്ല. പിന്നെ ഇതെല്ലാം പിന്നെ കഴിഞ്ഞ ദിവസം വന്നപ്പോൾ നട്ടിങ്ങനെ കുപ്പിയൊക്കെ വെച്ച് മണ്ണൊക്കെ ഇട്ട് നട്ട് വെച്ചത്. ചേട്ടൻ കിടക്കുന്ന ആ സൈഡിലും ചെടികളായിരുന്നു, അതെല്ലാം ഉണങ്ങിപ്പോയി. ചെടികളൊക്കെ ഇപ്പം കുറവാണ്. ഇങ്ങനെ കിട്ടുന്ന ചെടികളാണ്. ഇതെൻ്റെ കൊച്ചു മോൻ വരച്ച പടമാണ്. അപ്പം എവിടെയായിട്ടാണ് വിളക്ക് കത്തിക്കുന്നത്? വെളിയിലാണ് ഞങ്ങൾ വിളക്ക് കത്തിക്കുന്നത് കേട്ടോ. ചേട്ടൻ അവിടെ കിടന്ന് ഭയങ്കര ഉറക്കമാണ്. ഞാൻ എർത്ത് കമ്പി വെച്ചേക്കുന്നത്. കൃഷികൾക്ക് പന്നി കയറാതിരിക്കാൻ. നേരത്തെ ഇവിടെ എല്ലാം നെല്ലൊക്കെ ആയിരുന്നു, ഇഷ്ടം പോലെ നെല്ല്, കപ്പ, ചേന, ചേമ്പ്, അങ്ങനെ ഇഷ്ടം പോലെ കൃഷികളായിരുന്നു. ഇപ്പോൾ പന്നിശല്യമൊക്കെ ആയതുകൊണ്ടാണ് ആരും കൃഷി ചെയ്യാതെ ഇട്ടിരിക്കുന്നത്. മറ്റേ നമുക്കിങ്ങനെ അങ്ങോട്ട് വരമ്പൊക്കെ ഉണ്ടായിരുന്നു, അങ്ങോട്ട് അപ്പുറത്തോട്ട് ഇറങ്ങിപ്പോകാനൊക്കെ. അപ്പോൾ പിന്നെ ആരും വരുന്നുമില്ല പോകുന്നുമില്ല, ഞങ്ങളും നടക്കുന്നില്ല. ഞങ്ങളും അപ്പുറത്തൂടെ ഇപ്പോൾ പോകുന്നതും വരുന്നതൊക്കെ. അതുകൊണ്ട് വരമ്പും വഴിയും ഒന്നുമില്ല, എല്ലാം എർത്ത് കമ്പി ഇട്ടേക്കുവാ. ഇഷ്ടം പോലെ കൃഷികളുണ്ടായിരുന്നു, ഇപ്പോൾ കൃഷിയൊന്നുമില്ല. പിന്നെ അവിടെ റബ്ബറും തോട്ടം ഒത്തിരി, ഇപ്പോൾ കുറച്ചുകൂടെ ഒക്കെ വെട്ടിക്കളഞ്ഞു. അവിടെയൊക്കെ ആയിരുന്നു ഞങ്ങൾ നേരത്തെ വിറവ് പറക്കാനൊക്കെ പോകുന്നത്. വിറവൊക്കെ ഇഷ്ടം പോലെ ആയിരുന്നു ഞങ്ങളിവിടെ നിൽക്കുമ്പം, ഇഷ്ടം പോലെ വിറവുണ്ടായിരുന്നു. ഇപ്പം വിറവൊന്നുമില്ല. ഞങ്ങൾ വിറവ് പറക്കാനൊക്കെ അങ്ങ് പോവും. അപ്പോൾ എൻ്റെ വീട്ടിലെ വിശേഷങ്ങളെല്ലാവരും അറിഞ്ഞോ? ഇതാണ് കൂട്ടുകാരെ എൻ്റെ കുഞ്ഞു വീട് കേട്ടോ. പുറകെ കാണുന്ന കോഴിക്കോടല്ല, വീഡിയോ ഇട്ടില്ല അത്. അപ്പം നമുക്ക് എല്ലാവർക്കും കൂടെ സൗകര്യങ്ങൾ കുറവുണ്ട്, ഞങ്ങളങ്ങോട്ട് മാറി നിൽക്കുന്നത്. ഞങ്ങൾ വലിയ വീടൊന്നും ഇല്ല കേട്ടോ. പിന്നെന്താ, പിന്നെ വേറെ വിശേഷങ്ങളൊന്നുമില്ല. പിന്നെ 2 ദിവസമൊക്കെ വീഡിയോസ് എടുക്കും, വീഡിയോസും കാര്യങ്ങളൊന്നും അങ്ങനെ ഒത്തിരിയൊന്നും ഇല്ലായിരുന്നു. ഓരോരോ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടൊക്കെ എടുക്കാൻ പറ്റിയില്ല. എൻ്റെ കൂട്ടുകാരുടെ വിശേഷങ്ങളും കാര്യങ്ങളൊന്നും അറിഞ്ഞില്ല. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ട് കമൻ്റ് അയക്കണം കേട്ടോ. എല്ലാ കൂട്ടുകാരും കമൻ്റ് അയക്കണേ. മാല പൊട്ടിപ്പോയി, ഇനി മാല ശരിയാക്കണം. എനിക്ക് സർജറി ഉണ്ടായിരുന്നു പറഞ്ഞില്ലേ, അത് ഇവിടെ ആയിരുന്നേ. അപ്പം ഹായ്, ബായ്.